പോരാ, മതിരാ.
സഖാ, നിങ്ങളെ സ്ഥാനാർത്ഥി തോൽക്കൂലേ?
ആ, അതിനിച്ചിരി പുളിക്കും. ഞങ്ങൾ തോൽക്കാനല്ല ജയിക്കാനാ മത്സരിക്കുന്നുണ്ട്.
നിങ്ങൾ ജയിക്കുക, ഒന്നും മിണ്ടാതിരിക്കാം സഖാ. നിങ്ങളെ ഞങ്ങളുടെ ഈ തള്ളി മറിച്ചിട്ടുണ്ട്.
ഇപ്രാവശ്യം ഇജ്ജ് കണ്ടോ, തള്ളലാണോ ഉന്തലാണോ നമുക്ക് കണ്ടറിയാം.
അങ്ങനെ പറഞ്ഞു കൊടുക്കാം സഖ.
അനക്കെന്താ സംശയം? ബെറ്റങ്ങളാ.
ബെറ്റാണെങ്കിൽ ബെറ്റ്, നിങ്ങളെ സ്ഥാനാർത്ഥി ജയിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇന്റെ ഭാഗമായിട്ട് ഫുൾ മന്തി.
ആ ബെറ്റ ഹംസാഖാന്റെ സ്ഥാനാർത്ഥി ജയിക്കുകയാണെങ്കിൽ എന്റെ ബൈക്ക് ഞാൻ തരും.
നിങ്ങളെ രണ്ടരക്കായിന്റെ ബേക്കും മതിയൊന്നല്ല, എന്റെ സ്ഥാനാർത്ഥി തോൽക്കാണെങ്കിൽ എന്റെ പേരും പറമ്പൊക്കെ രണ്ടാക്കൊണ്ട് എഴുതി തരും ഞാൻ.
എന്തായിക്കോട്ടെ, നമുക്ക് ഇലക്ഷന്റെ റിസൾട്ടൊക്കെ വന്നിട്ട് കാണാം.
ആ, ആയിക്കോട്ടെ.
യശേഖ, ഒന്ന് ചെറുതായിട്ടൊന്ന് വെട്ടണം.
നിക്ക് ഷഫീക്ക, ഈ ബെറ്റോ തീരുമാനിക്കട്ടെ നിങ്ങൾ.
ബെറ്റെന്താ? ബെറ്റ് പറ.
ഇവിടെ മാഷെ, ഹംസാഖാന്റെ സ്ഥാനാർത്ഥി ജയിച്ചാല് പെരും പറമ്പും തരാന്ന് പറഞ്ഞിട്ടുണ്ട്.
എന്റെ സുഹൃത്തുക്കളെ, ജനാധിപത്യത്തിൽ വോട്ടവകാശം വാശി തീർക്കാനുള്ളതല്ല, നിങ്ങളെ ആര് എങ്ങനെ ഭരിക്കണം എന്ന് തീരുമാനിക്കാനാണ്. കഴിഞ്ഞ അഞ്ചു വർഷം എന്ത് ചെയ്തു എന്നും ഇനി വരാൻ പോകുന്ന അഞ്ചു വർഷം എന്ത് ചെയ്യുന്നു നോക്കിയിട്ട് വേണം വോട്ട് ചെയ്യാന്. അല്ലാതെ കയ്യിലുള്ളത് മുഴുവൻ വെറ്റ് വെച്ച് നഷ്ടപ്പെടുത്തല്ല വേണ്ടത്.